കേരളത്തിലേക്ക് വന്നാൽ തൃശ്ശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു എന്നതിനെ രാഷ്ട്രീയമായ ഒരു വിജയമായി കാണാൻ കഴിയുകയില്ല. അങ്ങനെയാണെങ്കിൽ തൊട്ടപ്പുറത്തെ ചാലക്കുടിയിലോ ഇപ്പുറത്തെ മണ്ഡലങ്ങളിലോ ഒക്കെ അതിൻ്റെ സ്വാധീനം കാണേണ്ടതായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ തന്നെ ചാലക്കുടി മണ്ഡലത്തിൽ ബി ജെ പി നാലാം സ്ഥാനത്താണ് എന്ന് ട്വൻ്റി ട്വൻറ്റിക്ക് പിറകെ നാലാം സ്ഥാനത്താണ് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമായിട്ടേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതേസമയം വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ വിജയം സി പി ഐ എമ്മും എൻ്റെ നേതൃത്വത്തിൽ വളരെ വലിയ വിദ്വേഷ പ്രചരണങ്ങളും തെറ്റായ ആരോപണങ്ങളും എല്ലാം ഉന്നയിച്ചിട്ടും ജാതി മത വ്യത്യാസങ്ങൾക്കതീതമായി വടകരയിലെ ജനങ്ങൾ അതിനെ തള്ളിക്കളയുകയും എല്ലാ ജാതികളിലും പെട്ട എല്ലാ മതത്തിലും പെട്ട ആളുകൾ വർദ്ധിച്ച തോതിൽ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്തതുകൊണ്ടാണ് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ റെക്കോർഡാകാവുന്ന അല്ലെങ്കിൽ റെക്കോർഡിനോട് അടുത്തൊക്കെ നിൽക്കാവുന്ന ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചത്. അത് ഇത്തരത്തിലുള്ള എല്ലാ പ്രചരണങ്ങളെയും, ഇസ്ലാമോഫോബിക്കായിട്ട് വരെ ഉള്ള പ്രചരണങ്ങളെ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ആ നാട്ടിലെ മനുഷ്യർ തള്ളിക്കളഞ്ഞതിൻ്റെ ഫലമായുണ്ടായ വിജയമാണ്. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതേസമയം അത് ഇടതുപക്ഷം തകർന്നു തരിപ്പണമായി എന്നോ കേരളത്തിൽ അസ്തമിച്ചു പോയി എന്നതിൻ്റെയോ ഒന്നും തെളിവല്ല. ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെക്കാൾ കുറെ കൂടി പ്രസക്തം കോൺഗ്രസ് ആണ് എന്ന മലയാളികളുടെ ശരിയായ രാഷ്ട്രീയ ബോധം പ്രതിഫലിച്ചതിൻ്റെ ഫലം മാത്രമാണ്. ഇടതുപക്ഷ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന രാഷ്ട്രീയത്തിൽ അതിൻ്റെ സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇടതുപക്ഷം ശരിയായ ദിശയിൽ സഞ്ചരിക്കാനാണോ ശ്രമിക്കുന്നത് എന്ന ഒരു ഒരു ആലോചനയും തെരഞ്ഞെടുപ്പ് ഫലവും അതിനെക്കുറിച്ചുള്ള അവരുടെ പ്രതികരണങ്ങളും ഉണർത്തുന്നുണ്ട്. രാജ്യത്ത് ജനങ്ങൾ തള്ളിക്കളഞ്ഞ ഇസ്ലാമോഫോബിയയെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വീണ്ടും തങ്ങൾക്കുണ്ടായ പരിക്കുകൾ പരിഹരിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത് എന്നാണ് മന്ത്രി ബാലൻ്റെ പ്രസ്താവനയിൽ നിന്ന് യു ഡി എഫിനെ നയിക്കുന്നത്, യു ഡി എഫിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് സംഘടനകളുമൊക്കെയാണ് എന്ന പ്രസ്താവനയിലൂടെ തീർത്തും അവാസ്തവമായ, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും മനസ്സിലാകാവുന്ന അവാസ്തവമായ പ്രസ്താവന നടത്തിയിട്ട് ഒരു ഇല്ലാത്ത എന്തോ ഒന്നിനെക്കുറിച്ചുള്ള ഭീതി ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് എല്ലാവരെയും രക്ഷിക്കുന്ന രക്ഷകർ ഞങ്ങളാണ്. ഇത് തന്നെയാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കാലയളവിലുടനീളം ചെയ്തത്. നരേന്ദ്രമോദി അതിൽ മുസ്ലിം എന്ന് കൃത്യമായി പറയുമ്പോൾ ബാലൻ അതിൽ മുസ്ലിം എന്ന് കൃത്യമായി പറയാതെ മുസ്ലിം എന്ന ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ചില ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ഇസ്ലാമോഫോബിയ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ശരിയായ ദിശയിലല്ല അവർ സഞ്ചരിക്കുന്നത്. നരേന്ദ്രമോദി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധത്തിൽ ഒരു ഒരർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ആകാ തന്നെ ആകുന്ന, അങ്ങനെ വേണമെങ്കിൽ പ്രതിപക്ഷത്തിന് കോടതിയെ സമീപിക്കാവുന്ന തരത്തിലുള്ള മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ നടത്തിയിട്ടും പൊതുവിൽ രാജ്യം അതിനെ തള്ളിക്കളഞ്ഞു എന്നത് ഈ രാജ്യത്തെക്കുറിച്ചും രാജ്യത്തെ ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമൊക്കെയുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്.